തുടർച്ചയായ മൂന്നാം തവണയാണ് ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ പ്രവേശിക്കുന്നത്. ഒരിക്കൽ നേടിയതും ശേഷം നഷ്ടപ്പെടുത്തിയതുമായ കിരീടം വീണ്ടും സ്വന്തമാക്കാനുറച്ചാണ് രോഹിത്തും സംഘവും കലാശ പോരാട്ടത്തിന് ഇറങ്ങുന്നത്. ന്യൂസിലൻഡാണ് ഫൈനലിൽ ഇന്ത്യയുടെ എതിരാളികൾ. ലാഹോറിലെ ഗദ്ദാഫി സ്റ്റേഡിയത്തിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ സെമി ഫൈനൽ മത്സരത്തിൽ ഗംഭീര വിജയം സ്വന്തമാക്കിയാണ് കിവികൾ ഫൈനലിലേക്ക് പറന്നെത്തിയിരിക്കുന്നത്. ഇത് രണ്ടാം തവണയാണ് ഇന്ത്യ ന്യൂസിലൻഡിനെ ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനലിൽ നേരിടുന്നത്. രണ്ടായിരത്തിലായിരുന്നു ഇരുവരുടെയും ആദ്യ എൻകൗണ്ടർ. അന്ന് ഇന്ത്യയെ പരാജയപ്പെടുത്തി കിവീസ് കിരീടമണിഞ്ഞിരുന്നു. ചാമ്പ്യൻസ് ട്രോഫിയിൽ ന്യൂസിലൻഡിന്റെ ആദ്യ കിരീടവും ഏക കിരീടവുമാണത്. ഫൈനലിൽ ന്യൂസിലാൻഡ് നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ ഭീഷണിയെക്കുറിച്ച് സംസാരിക്കുകയാണ് ന്യൂസിലാൻഡ് പരിശീലകനായ ഗാരി സ്റ്റെഡ്. സ്റ്റാർ സ്പിന്നർ വരുൺ ചക്രവർത്തിയാണ് ഫൈനലിൽ ന്യൂസിലാൻഡിന് ഭീഷണിയാവുക എന്നാണ് സ്റ്റെഡ് അഭിപ്രായപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വരുൺ ചക്രവർത്തി ഒരു ക്ലാസ് ബോളറാണ്. കഴിഞ്ഞ തവണ ഏറ്റുമുട്ടിയപ്പോൾ തന്റെ കഴിവുകൾ അവൻ പ്രദർശിപ്പിച്ചിരുന്നു. മത്സരത്തിൽ അഞ്ചിന് നാൽപ്പത്തിരണ്ട് എന്ന രീതിയിൽ പന്തെറിഞ്ഞ അവൻ ഫൈനലിലും ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഫൈനലിൽ അവൻ വലിയ ഭീഷണി തന്നെ ഉയർത്തും. ഞങ്ങളെ സംബന്ധിച്ച് അവൻ വളരെ വലിയ ഭീഷണിയാണ്. ഇതുകൊണ്ട് തന്നെ ഈ ഭീഷണി എങ്ങനെ ഇല്ലാതാക്കാമെന്നും അവനെതിരെ എപ്രകാരം സ്കോർ ചെയ്യാൻ സാധിക്കുമെന്നുമാണ് ഞങ്ങൾ കണക്കുകൂട്ടുന്നത് എന്ന് സ്റ്റെഡ് റിപ്പോർട്ടർമാരോട് പറഞ്ഞു. ടൂർണമെന്റിലെ വിക്കറ്റ് വേട്ടക്കാരിൽ നിലവിൽ മൂന്നാമനാണ് വരുൺ ചക്രവർത്തി. രണ്ട് മത്സരത്തിൽ നിന്നും ഒരു ഫൈഫർ അടക്കം ഏഴ് വിക്കറ്റാണ് വരുൺ ചക്രവർത്തി സ്വന്തമാക്കിയത്. ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ ന്യൂസിലാൻഡിനെതിരെയാണ് താരം അഞ്ച് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കിയത്.